ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് ബേഡ് വരുന്നത് യെല്ലോ ഷർട്ട് കൊനിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഏകദേശം ഫുൾ ഫെദർ ആവാറായ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ചിക്കിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് അഡൽട്ട് കിളിയുടെ ഒരു ബാച്ച് ഒരു പെയറാണ്. സിനമൺ വൈറ്റ് ഫേസ് ഫീമെയിലും ഗ്രേ വൈറ്റ് ഫേസ് മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ സിനമൺ വൈറ്റ് ഫേസ് ഫീമെയിലും ഗ്രേ വൈറ്റ് ഫേസ് മെയിലുമായിട്ടുള്ള ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്കെല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത നമുക്ക് വരുന്നത് സിനമൺ വൈറ്റ് ഫേസ് ഫീമെയിലും ഗ്രേ വൈറ്റ് ഫേസ് മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. സിനമൺ സെമി അഡൽട്ടാണ്, ഗ്രേ അഡൽട്ടാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ എന്ത് വില വരുന്നത് രണ്ടായിരം രൂപയാണ്. സിനമൺ വൈറ്റ് ഫേസ് ഫീമെയിലും ഗ്രേ വൈറ്റ് ഫേസ് മെയിലുമായിട്ടുള്ള ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ലൂട്ടിനോ മെയിലും ഗ്രേ ഫീമെയിലായിട്ടുള്ളൊരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ എന്താ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ലൂട്ടിനോ മെയിലും ഗ്രേ ഫീമെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ എന്താ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഗ്രേ ചെറിയ പൈഡ് മാർക്കിംഗ് ഉള്ള ഗ്രേ ആണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഗ്രേ വൈറ്റ് ഫേസ് മെയിലും ഗ്രേ വൈറ്റ് ഫേസ് പൈഡ് ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിന് എന്ത് വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഗ്രേ വൈറ്റ് ഫേസ് മെയിലും ഗ്രേ വൈറ്റ് ഫേസ് പൈഡ് ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിന് എന്ത് വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് red factor yellow shade conure മെയിലും റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊന്യൂർ ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിന് എന്താ വില വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്കെല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, ബൈ.